കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പറവൂരിൽ ചേർന്ന ഏകോപന സമിതിയുടെ വാർഷിക സമ്മേളനത്തിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. 156 അംഗ കമ്മിറ്റിയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ പ്രസിഡന്റായി പി.സി. ജേക്കബ്, ജനറൽ സെക്രട്ടറിയായി അഡ്വക്കേറ്റ് എ.ജി. റിയാസ്, ട്രഷററായി സി.എസ്. അജ്മൽ എന്നിവരെ വീണ്ടും തിരഞ്ഞെടുത്തു. പറവൂരിൽ ചേർന്ന ഏകോപന സമിതിയുടെ വാർഷിക സമ്മേളനത്തിലാണ് മൂവരെയും ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തത്. ജില്ലാ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ജിമ്മി ചാക്യത്തിനെ വർക്കിംഗ് പ്രസിഡന്റായി ജില്ലാ പ്രസിഡന്റ് നോമിനേറ്റ് ചെയ്തു. ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എം.സി. പോൾസൺ, ഇ.എം. Johnny, delight Paul, M K. Radhakrishnan, N P. Abdul Razak, K T. Johnny, K Gopalan, P A. Kabir, E K. Xavier, Jose Varghese, C G. Babu, Jose Kuriakose, Siju Sebastian എന്നിവരാണ് മറ്റു വൈസ് പ്രസിഡന്റുമാർ. എം പത്മനാഭൻ നായർ, അസീസ് മൂലയിൽ, Paul Louis, K A. Joseph, P V. Prakashan, Edward Faustus, Paul J. Mampilly, N V. Polachan, T P. Haisanar, T P. Roy, K T. Joy, K S. Nishad, C S. Ramachandran എന്നിവരെ സെക്രട്ടറിമാരായും തിരഞ്ഞെടുത്തു. ഷാജഹാൻ അബ്ദുൽ ഖാദർ, E P. Sunilkumar, Reji K Paul, Jiji Eloor, M K. Madhu, K A. Sally, V K. Joy, Jose Nettikkadan, C V. Moncy, Subaida Nasar, Pramod Balakrishnan, Thomas Varghese, K L. Shato, P K. Punnan, C V. Raju, C I. Sadiq, K A. Nadirsha, Joby George Chottathil, Sabu Paul, Baby Mathew എന്നിവരാണ് സെക്രട്ടേറിയറ്റ് അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടത്. സംസ്ഥാന സെക്രട്ടറി വി.എം. ലത്തീഫ് തിരഞ്ഞെടുപ്പ് നടപടികൾക്ക് നേതൃത്വം നൽകി. ജില്ലാ പ്രസിഡന്റ് പി.സി. ജേക്കബ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന working president Kunhavu Haji, general secretary Devasya Mecheri, vice പ്രസിഡന്റുമാരായ തോമസ് കുട്ടി, A J. Shah Jahan, K V. Abdul Hameed, K Ahmed Sharif, treasurer S Devarajan, സെക്രട്ടറിമാരായ സജി പൈമ്പള്ളിൽ, പി.കെ. ബാബു, സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് എ.ജി. റിയാസ്, വനിതാ വിംഗ് സംസ്ഥാന പ്രസിഡന്റ് സുബൈദ നാസർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.